എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളെ തൂണേരി, നമ്മളെ തറവാട്ടമ്പലം എന്നെല്ലാം പറയുന്ന പോലെ തൂണേരി പരദേവതാ ക്ഷേത്രത്തിലെ തിറയാണ്. തിറക്ക് പോകാനുള്ള പുറപ്പാടാണ്. ഞാനും ഞാനും മോനും കൂടെ ബാവേട്ടന്റെ അടുക്ക ഫാമിൽ പോയി. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ വണ്ടിയിലാണ് പോകുന്നത്. ഏകദേശം ഒരു രണ്ട് മണീന്റെ അടുക്കെല്ലാം ആയിട്ടുണ്ട്. നല്ല വിശപ്പ്. നമ്മൾ വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എവിടെ ഹോട്ടലും അങ്ങനെ തുറന്നിട്ടില്ല. അങ്ങനെ ആവോലം പോയി നല്ലൊരു ചോറും കഴിച്ച്, ചോറ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എപ്പോൾ ഒരു മധുരം തിന്നണം. പിന്നെ അപ്പോൾ ഒരു എള്ളുണ്ട വാങ്ങി. എള്ളുണ്ടയാണെങ്കിൽ കടിച്ചിട്ട് പൊട്ടാത്തൊരു എള്ളുണ്ടയായി പോയി. അതും കൊണ്ട് ഞാൻ കുറേ സമയം ഇങ്ങനെ കളിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെല്ലാവർക്കും ഭക്ഷണമുണ്ട്, നല്ല സദ്യ എല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഞങ്ങൾ എത്തുമ്പോഴത്തേക്ക് ഏകദേശം ചോറിന്റെ എല്ലാം സമയം കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ വിളമ്പിത്തരാൻ ആരും ഉണ്ടാവില്ല, അങ്ങനത്തെ വിഷയമെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്.
അപ്പൊ ഞാൻ ഈ പോകുന്ന വണ്ടി അങ്ങ് പോയിനാ?
അപ്പോൾ അമ്പലത്തിൽ എത്തി നോക്കുമ്പോൾ നല്ല ആളാണ്, വെള്ളാട്ടമാണ് ഇപ്പോൾ ഉണ്ടാവുക.
ഞാൻ ഈ പോകുന്ന വണ്ടി അങ്ങ് പോയിനാ?
ഈ തൂണേരി അമ്പലത്തിൽ പരദേവതേന്റെ കൂടെയാണ് തോട്ടിക്കാർ എന്ന് പറയുന്നൊരു സമ്പ്രദായമുണ്ട്.
ഞാൻ ഈ പോകുന്ന വണ്ടിക്ക് അങ്ങ് പോയിനോ?
തോട്ടിക്ക് നിൽക്കുക, അത് ഒരു ഒരാഴ്ചത്തെ വ്രതം എടുത്തിട്ടെല്ലാം വേണം തോട്ടിക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്.
ഞാനിന്ന് പോ ആടത്തേക്ക് പോകുന്ന വണ്ടിക്ക് അങ്ങ് പോയിനോ? പണി നിർത്തിയിട്ടങ്ങ് പോയിനോ?
അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അത് ബാക്കി എല്ലാ അമ്പലത്തിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
പണി തീർന്നില്ല.
ബാവേട്ടെല്ലാം നിൽക്കുന്നതാണ്. ഇപ്പം കുറേ വർഷമായിട്ട് അത് മുടങ്ങിയിട്ടുണ്ട്.
ആ
അങ്ങനെ നമ്മൾ ഇത് ഞാൻ ഇതിന്റെ അകത്ത് വീഡിയോയിൽ പിന്നെ നിങ്ങൾക്ക് കാണാം തോട്ടിക്കാർ എങ്ങനെയാണ് പോവാന്നുള്ളതും അതിങ്ങനെ ചുറ്റുക എന്നുള്ളതും.
ആ അമ്പലപ്പുറം.
മൂന്ന് പ്രാവശ്യം അമ്പലം പ്രദക്ഷിണം വെക്കും.
ഓ
ഒരു സംഭവം ഇങ്ങനെ വിളിച്ചിട്ടോ വിളിച്ചുകൊണ്ടാണ് ഓറിങ്ങനെ ഓടുക. പരദേവത എത്തുന്നതിന്റെ മുന്നേ ഇത് ഓലിക്ക് മൂന്ന് പ്രാവശ്യം ചുറ്റിയിട്ട് അമ്പലത്തിന്റെ മുന്നിലെത്തണം.
നിങ്ങൾ തീർന്നില്ലേ? എനിക്ക് പ്ലേറ്റിലെത്തുമല്ലോ.
അതാണ് ഇതിന്റെ ചടങ്ങ്. ഭയങ്കര നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഇതായിരിക്കും. കാലാകാലങ്ങളായിട്ട് തോട്ടിയെടുക്കുന്ന ആൾക്കാരെല്ലാം ഇതിന്റെ അകത്ത് ഉണ്ടാവും, പ്രായമുള്ള ആളുണ്ടാവും. അങ്ങനെ നമ്മളിതാ തിറയും അല്ല വെള്ളാട്ടെല്ലാം കണ്ട് മടങ്ങി വരുന്ന വഴിക്ക് നമ്മൾ രണ്ട് മൂന്ന് എണ്ണക്കടികൾ വാങ്ങി, അതും വെള്ളവും വാങ്ങി വണ്ടിയിൽ നിന്ന് കഴിച്ച് ഏകദേശം രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ പെട്രോൾ പമ്പ് കയറി എണ്ണ അടിച്ച്, ആംബുലൻസിൽ എണ്ണ അടിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പം തിരിച്ച് വരുമ്പോൾ ചിറ്റാരിപ്പറമ്പ് അടിപൊളി ഭക്ഷണം കഴിച്ച് മടങ്ങി. അപ്പോൾ ഓക്കെ.